ഈ വർഷത്തെ ബോൺ നത്താലേക്ക് എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള പ്ലോട്ടുകളുടെ നിർമ്മാണ ഉദ്ഘാടനം തൃശൂർ അതിരൂപതാ മെത്രാപ്പൊലീത്ത മാർ ആൻഡ്രൂസ് താഴത്ത് നിർവഹിച്ചു. സഹായമെത്രാൻ മാർ Tony Neelankavil, Jyothi Engineering College academic director Father Jose Kannampuzha തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. എ ഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികൾ നിർമ്മിക്കുന്ന പ്ലോട്ടുകൾ വ്യത്യസ്തമായ സാംസ്കാരിക അനുഭവം നൽകുമെന്ന് അഭിവന്ദ്യ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ഡിസംബർ ഇരുപത്തിയേഴാം തീയതി തൃശ്ശൂരിൽ വെച്ച് നടക്കുന്ന ബൊൻ നത്താലെ ഈ വർഷം പ്രത്യേകമായ പ്ലോട്ടുകളോടെ, പദ്ധതികളോടെ, ഡാൻസുകളോടെ ആവിഷ്കരിക്കാനായിട്ട് ഇതാ ഇതിന്റെ കമ്മിറ്റി ആരംഭം കുറിക്കുകയാണ്. ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ വിദഗ്ധര്, പ്രത്യേകിച്ച് അവിടുത്തെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ അതിന്റെ എ ഐ പ്ലോട്ടുകളുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇപ്പോൾ തന്നെ ഇവിടെ നടന്നത്. ആ ബൊൻ നത്താലെ സാംസ്കാരിക നഗരത്തിൽ പ്രത്യേകിച്ച് മതസൗഹാർദ്ദത്തിന്റെ, ക്രിസ്മസ് ന്യൂ ഇയർ സന്തോഷത്തിന്റെ, അതിനേക്കാൾ അപ്പുറ അപ്പുറത്ത് ഈ നാടിന്റെ നന്മയ്ക്ക് കാരുണ്യത്തിന്റെ ആഘോഷമായി നടക്കാൻ കാരണമാകട്ടെ. ഈ കാലഘട്ടത്തിൽ എ ഐ രൂപത്തിൽ അത് ഉപയോഗിച്ചുകൊണ്ടുള്ള പ്ലോട്ടുകൾ തീർച്ചയായിട്ടും കാണാൻ വരുന്നവർക്ക്, പങ്കെടുക്കുന്നവർക്ക് അത് വലിയ ഒരു നല്ല സാംസ്കാരിക അനുഭവമാകട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ എല്ലാ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും പ്രത്യേകമായത്തിൽ നന്ദിയോടെ അവർക്ക് വിജയാശംസകൾ നേരുന്നു.